ഇത് എസ് ഐ ആർ ഫോമാണ്. ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് നമുക്കറിയണ കാര്യമാണെന്നാണ് പറഞ്ഞുതരാം. ഈ പി എൽ ഒ എന്ന് പറഞ്ഞ മനുഷ്യൻ രണ്ട് ഫോം ഇങ്ങനത്തെ നമ്മളെ പെരേക്ക് കൊണ്ടുവരും. അത് രണ്ടും പൂരിപ്പിക്കണം. പക്ഷെ ഒന്ന് അയാൾക്ക് കൊടുത്താൽ മതി, ഒന്ന് നമ്മളെ പെരയിൽ തന്നെ തെളിവായിട്ട് അവിടെ എടുത്തുവെച്ചുകൊണ്ട്. ഇത് ഓരോ ഫോമിലും മൂന്ന് ഭാഗങ്ങളാണ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഈ ചൂണ്ടിക്കാണിക്കണ മാതിരി ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം ഇങ്ങനെ. ഇതിൽ ഈ ഫസ്റ്റിൽ കാണുന്ന ഈ ഭാഗം എല്ലാവരും പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണ്. അതിൽ ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ I D കാർഡിൻ്റെ ഈ ഭാഗത്തുണ്ടാവും ഒരു നമ്പർ, അതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മാതാവിൻ്റെ പേര്, പിന്നെ മാതാവിൻ്റെ എപ്പിക് നമ്പർ, അത് കഴിഞ്ഞിട്ട് പങ്കാളിൻ്റെ പേര്, ഭാര്യയാണോ ഭർത്താവാണോ ആരാ കൂടെ ഉള്ളത് വെച്ചാൽ ഓലെ പേര് എഴുതി വെച്ചോണ്ടി, അവരുടെ എപ്പിക് നമ്പർ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ കോളത്തിൽ പൂരിപ്പിക്കുക. ആ വോട്ടറുടെ പേര്, രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്ന ആ എപ്പിക് നമ്പർ ഈ ഭാഗത്ത് എഴുതുക. അതേമാതിരി തന്നെ ആ വോട്ടർ ലിസ്റ്റിലുണ്ടായിരുന്ന ബന്ധുവിൻ്റെ പേര്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇങ്ങനെ നോക്കുമ്പോൾ മസൂദ് എന്ന് കാണുകയാണെന്ന് വെച്ചാൽ എന്താണ് ആ റിലേഷൻ്റെ പേര് വെച്ചാൽ അത് എഴുതുക. ഉദാഹരണത്തിന് വാപ്പാൻ്റെ പേര് എഴുതുക. പിന്നെ ജില്ല, മലപ്പുറം ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര് എഴുതുക, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അന്ന് എന്ത് പേരിലായിരുന്നു നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് വെച്ചാൽ ആ പേരാണ് എഴുതേണ്ടിട്ടാ. ചുരുക്കി പറഞ്ഞാൽ ഞാനിവിടെ ഇരുന്ന് എഴുതുകയാണെന്ന് വെച്ചാൽ അന്ന് നമ്മളെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് മലപ്പുറം എന്നായിരുന്നു. ആ മലപ്പുറം തന്നെയാണ് എഴുതിയേക്കേണ്ടത്, കോട്ടക്കൽ എന്ന് എഴുതിയേക്കരുത് എന്നാണ് ഇപ്പം ഈ പറഞ്ഞു തരുന്നത്. അതേമാതിരി തന്നെ അന്നത്തെ പേരിലുണ്ടായിരുന്ന ആ മണ്ഡലത്തിൻ്റെ എ സി കോഡ്, അത് കഴിഞ്ഞ് അതിൻ്റെ പാർട്ട് കോഡ്. ഇതിപ്പോൾ ഓരോ ഭാഗത്തുള്ളവരും അവിടുത്തെ നമ്പറും പേരൊക്കെയാണ് എഴുതിയേക്കേണ്ടിട്ടാ. കേരളത്തിലുള്ള എല്ലാവരും കൂടി മലപ്പുറം എന്നോ മലപ്പുറത്തിൻ്റെ കോഡ് നമ്പറൊന്നും എഴുതിയേക്കരുത്. അത് കഴിഞ്ഞ് ക്രമ നമ്പർ, ഈ ഭാഗത്തുള്ള സീരിയൽ നമ്പർ. ഇനി മൂന്നാമത്തെ കോളം രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകൾ പൂരിപ്പിക്കേണ്ട കോളാണ് കേട്ടോ. ഇപ്പം ഈ പേര് ചേർക്കണ ആൾ ആരാണ് രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിലുള്ളത് വെച്ചാൽ അച്ഛനോ അമ്മ അല്ലെങ്കിൽ വാപ്പ അമ്മ ഓല പേരാണ് ഇപ്പം ഈ ഭാഗത്ത് ചേർ ആദ്യം എഴുതേണ്ടിട്ടാ. അതേമാതിരി അവരെ എപ്പിക് നമ്പറാണ് ഇപ്പം ഈ കോളത്തിൽ എഴുതേണ്ടത്. പിന്നെ ഓലെ ബന്ധുവിൻ്റെ പേര്, ആ ബന്ധുവും ഇയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതും കൂടി ഈ കോളത്തിൽ എഴുതുക. പിന്നെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, പിന്നെ രണ്ടായിരത്തി രണ്ടിലെ ആ ആൾ ഏത് നിയമസഭാ മണ്ഡലത്തിലാണ് അത് ക്രമ നമ്പർ, ഇങ്ങനെയൊക്കെ കുറച്ച് നമ്പറുകളാണ് എഴുതാനുള്ളത്. എല്ലാം പൂരിപ്പിക്കൽ കഴിഞ്ഞാൽ പി എൽ ഒ ഇവിടെയും നമ്മളെ വീട്ടിലുള്ള ആളുകൾ ഇവിടെയാണ് ഒപ്പിടേണ്ടത്. ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരുന്ന പി എൽ ഒ പറഞ്ഞു തരും ചെയ്യും കേട്ടോ.